നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം എന്നാൽ നമുക്ക് ഒട്ട് സമയങ്ങളായത് നമുക്ക് ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കാം നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഐ എസ് എൻ ആർ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ലാറ്റസ് അറവ് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ അറുപത്തിയഞ്ച് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എന എം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെയും ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിന് വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തി ആറ് രൂപ അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി രണ്ട് രൂപ ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അറുപത്തി പൈസ ആർ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ രണ്ട് പൈസ ആർ എസ് എസ് ത്രീക്ക് ഒരു നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ അൻപത്തിയേഴ് പൈസ ആർ എസ് എസ് ഫോറിനൊരു നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ എഴുപത്തിയെട്ട് പൈസ ആർ എസ് എസ് ഫൈവിനൊരു നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ ഇരുപത്തി ഒൻപത് പൈസ ഇതാണ് വിദേശ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റസിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ളെന്ന് ബാരലിന് പതിനോരായിരത്തി നാനൂറ് രൂപ മുപ്പത്തി അഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററുള്ള ബാരലിന് പതിമൂവായിരത്തി മുന്നൂറ് രൂപ ഇതാണ് ഫീൽഡ് ലാറ്റസിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തിയാറ് രൂപരെയും ഒട്ടുപാൽ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡിആർ സി എൽ ഒട്ടുപാലിന് ഒരു രൂപയ്ക്ക് നൂറ്റി പതിനാല് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വരെയും ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഫൈവിനും ഒരു കിലോയ്ക്ക് അൻപത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത് ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് നമുക്കിന്ന് രാവിലത്തെ സ്വർണ്ണവില നോക്കാം സ്വർണം എട്ട് ഗ്രാം ഒരു പൗന് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപ ഇതാണ് സ്വർണ്ണവല ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അറുപത്തി അഞ്ച് രൂപ മുതൽ എഴുപത് രൂപ വരെയും കൊക്കോ ഇരുന്നൂറ്റി എൺപത് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെയും കശുവണ്ടി നൂറ്റി പതിനാറ് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി എൺപത്തി നാല് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപ അടയ്ക്ക പുതിയതൊരുകിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തൊരുകിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അറുപത് രൂപ ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ ജാതിപദ്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ ജാതിപത്രി മഞ്ഞ ആയിരം രൂപ ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ് രൂപ ജാതിപത്രി ഫ്ലവർ മഞ്ഞ രണ്ടായിരം രൂപ ഗ്രാമ്പു എണ്ണൂറ്റി പതിനഞ്ച് രൂപ നാടൻ തൊള്ളായിരത്തി പത്ത് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് നാനൂറ്റി എൺപത് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ കുരുമുളക് അൺ ഗാർബിൾ ഡൊരിലേക്ക് അറുന്നൂറ്റി അറുപത്തിയേഴ് രൂപ കുരുമുളക് പുതിയതൊരിയിലേക്ക് അറുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപ കുരുമുളക് ഗാർബിൾ ഡൊരിയിലേക്ക് അറുന്നൂറ്റി എൺപത്തി രൂപ ചുക്ക് ബസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച നാൽപ്പത്തി ഏഴ് രൂപ പഴം അമ്പത്തി എട്ട് രൂപ കാപ്പിപ്പരുപ്പ് കിൻഡൽ മുപ്പത്തി നാലായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തി നാല് കിലോ പതിനായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപരെയും നെല്ല് കിൻഡൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ മൂവായിരം രൂപ ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഇന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി